ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം വീട് വരെ.
എന്തിന്? എന്ന് ഞാൻ ഒറ്റക്കന്നല്ലേ പോയി വരണത്, എനിക്ക് പേടിയൊന്നുമില്ല.
എന്നാലും ചുമ്മാ കൂടെ വരാലോ. സുർമിക്ക് പുസ്തകം വായന ഹോബിയാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ബുക്കുകളൊക്കെ ആയിട്ട് ലൈബ്രറിയിൽ നിന്ന് വരാറുള്ളത് ഞാൻ കാണാറുണ്ട്.
അപ്പൊ ആശാൻ എന്നെ ഫുൾ ടൈം വാച്ച് ചെയ്തിട്ട് നടക്കുകയാണല്ലേ?
അങ്ങനെ അവിടെ കാത്തു നിൽക്കാറൊന്നുമില്ല. ഇയാളെപ്പോഴും എൻ്റെ കൺമുന്നിൽ വന്നു വിടാറാ പതിവ്.
ആണോ?
പക്ഷേ ഇന്ന് ഞാൻ കാത്തുന്നതാണ്.
എന്തിന്?
ഈ പുസ്തകം തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതൊന്ന് വായിച്ചു നോക്കണം. എം ടി സാറിൻ്റെ മഞ്ഞ്.
പുരുഷാധിപത്യത്തിന്റെയും ചൂഷണത്തിന്റെയും ഫെമിനിസ്റ്റ് പ്രമേയം. ഞാൻ വായിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പോണോ? അടുത്ത മഴക്ക് മുന്നേ വീട്ടിലെത്തണം.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തൂല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. ഒരു ബന്ധം സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
പടച്ചോനെ, എനിക്ക് ഓനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണം കിട്ടണില്ലല്ലോ.